എല്ലാ മാന്യ പ്രേക്ഷകർക്കും AnjuzHappinessന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് തിരുവാതിര കളിയല്ല, പകരം കിണ്ണം കളിയാണ്. അപ്പം അതിൻ്റെ പിന്നിലൊരു കാരണം കൂടിയുണ്ട്. പലപ്പോഴും പലരും പല വീഡിയോസിൻ്റെ താഴെയും കമൻറ്റ് ചെയ്യാറുണ്ട്, ചേച്ചി കിണ്ണം കളി പഠിപ്പിക്കാവോ എന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ തന്നെ ചിന്തിച്ചപ്പോഴത്തേക്ക് തിരുവാതിര കളി പഠിപ്പിക്കുന്നതായിട്ടുള്ള ഒരുപാട് യൂട്യൂബ് ചാനൽസ് ഇപ്പോൾ നിലവിലുണ്ടല്ലോ, ഒരുപാട് ചാനലുകളുണ്ട്. അപ്പം അതേസമയം കിണ്ണം കളിയെക്കുറിച്ച് നല്ലൊരു അറിവ് പകർന്നു തരാൻ നല്ല അതിന് പാകത്തിനുള്ള വീഡിയോസ് വളരെ വളരെ കുറവാണ് യൂട്യൂബിൽ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ നമുക്ക് ഇങ്ങനെ ഒരു ശ്രമം കൂടി ഒന്ന് നടത്തി നോക്കാം എന്ന് വിചാരിച്ചാണ് ഞാൻ കിണ്ണം കളിയെക്കുറിച്ച് ഇന്ന് പഠിപ്പിക്കുന്നത്. ആദ്യമേ ഒരു കാര്യം ഞാൻ പറയാം, കിണ്ണം കളിയെക്കുറിച്ച് ആത്യന്തികമായി അല്ലെങ്കിൽ ആധികാരികമായി അത്രയധികം അറിവൊന്നും എനിക്കില്ല. പരിമിതമായി എനിക്കറിയാവുന്ന കുറച്ച് അറിവുകളിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് എൻ്റെ കുറച്ച് അറിവുകൾ പങ്കുവയ്ക്കുന്നത്. അപ്പം ആദ്യം തന്നെ ഞാൻ പറയാം, കിണ്ണം കളി എന്ന് പറയുന്നത് പരമ്പരാഗതമായി ഒത്തിരി പഴയ കാലത്ത് നമ്പൂതിരി സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾ, ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾ കളിച്ചിരുന്ന ഒരു കലാരൂപമാണ് കിണ്ണം കളി. അപ്പം എന്താണ് കിണ്ണം കളി? പേര് പറയുന്ന പോലെ തന്നെ രണ്ട് കിണ്ണം നമ്മുടെ കൈക്കുമ്പിളിൽ, നമ്മുടെ കൈയുടെ ഉള്ളിൽ ബാലൻസ് ചെയ്ത് ഇങ്ങനെ നിർത്തുക. നമ്മൾ ഇങ്ങനെ ഇതിൻ്റെ തെറ്റുകളും ശരികളും ഒക്കെ ഞാൻ പറഞ്ഞുതരാമേ. അപ്പം ഇങ്ങനെ കയ്യിൽ ബാലൻസ് ചെയ്ത് നിർത്തിക്കൊണ്ടാണ് നമ്മളിത് കളിക്കേണ്ടത്. പിന്നെ മൂന്നാമതൊരു കാര്യം, സാധാരണഗതിയിൽ വഞ്ചിപ്പാട്ടാണ് ഈ കിണ്ണം കളിക്ക്, വഞ്ചിപ്പാട്ടിനൊപ്പമാണ് കിണ്ണം കളി കളിക്കുന്നത്. പക്ഷേ ഞാനടക്കമുള്ളവർ വഞ്ചിപ്പാട്ട് മാത്രമല്ല മറ്റ് പല പാട്ടുകൾക്കും ഇപ്പോൾ കളിക്കാറുണ്ട്. ശരിക്കും അത് തെറ്റാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ, എന്നാൽ കേൾക്കാൻ ഇച്ചിരി ഇമ്പം കിട്ടുന്ന പാകത്തിനാണ് നമ്മൾ അങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിന് വളരെ കുറച്ച് ചുവടുകളേ ഉള്ളൂ. അതായത് തന്നെയും പിന്നെയും തന്നെയും പിന്നെ ഒരേ ചുവടുകൾ തന്നെ ആയിരിക്കും റിപ്പീറ്റ് ചെയ്ത് വരുന്നത്, വളരെ കുറച്ച് ചുവടുകളേ ഉള്ളൂ. അപ്പം ഇനിയുള്ള കുറച്ച് അധ്യായങ്ങൾ നമുക്ക് ഈ കിണ്ണം കളിയുടെ പല സ്റ്റെപ്പുകൾ ഏതൊക്കെയാണ് അതിൻ്റെ സ്റ്റെപ്പുകളെന്ന് പരിചയപ്പെടാം. എന്നിട്ട് നമുക്കൊരു മൊത്തം പാട്ട് ഈ കിണ്ണം കളിച്ചൊന്ന് എടുത്തു നോക്കാം. അപ്പോൾ റെഡിയല്ലേ നിങ്ങൾ? തുടങ്ങിയേക്കാം നമുക്ക്. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഒരു എക്സസൈസാണ്. ആ എക്സസൈസ് എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും കയ്യിൽ കിണ്ണം ഇങ്ങനെ ബാലൻസ് ചെയ്ത് നിർത്തുക. ഇത് കണ്ടോ, എൻ്റെ കൈ കാണുന്നുണ്ടോ നിങ്ങൾ? കണ്ടോ, ഞാനൊരു തുള്ളി പോലും എൻ്റെ വിരലുകൾ ഞാൻ അനക്കി കാണിച്ചു തരാം. എന്താ നോക്കൂ, ഞാൻ എവിടെയും പിടിച്ചിട്ടില്ല, കണ്ടോ? ഞാൻ എവിടെയും ഹോൾഡ് ചെയ്തിട്ടില്ല. എവിടെ പ്ലേറ്റ് ഹോൾഡ് ചെയ്ത് വന്നേക്കുന്നത് എവിടെയാണ്? എൻ്റെ കൈയുടെ ഈ ഭാഗത്താണ്. നിങ്ങൾക്ക് വളരെ വ്യക്തമായി കാണാം അല്ലേ? ഈ ഭാഗത്താണ് കൈയുടെ നമ്മളിത് പിടിക്കുന്നത്. ഇതിങ്ങനെ ചേർത്ത് പിടിക്കും. ഇതാ നോക്ക്, ഈ വിരലുകൾ നമ്മളിങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ കണ്ടോ പ്ലേറ്റ് ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇങ്ങനെ അതവിടെ ഇരുന്നോളും. ഇവിടെ നോക്ക്, ഇവിടെയും ഞാൻ എൻ്റെ വിരലുകൾ ചേർത്ത് പിടിച്ചത് ഇങ്ങനെ ആക്കി, കണ്ടോ? അപ്പം ആ ഒരു നമ്മുടെ ആ വിരലുകളുടെ ഉള്ളിൽ അതവിടെ ഇരുന്നോളും, ഒന്നും അനങ്ങത്തില്ല. പിന്നെ ഇത് അനങ്ങാതെ സ്റ്റെപ്പ് എടുത്ത് കളിക്കുക എന്ന് പറയുന്നത് ഇച്ചിരി ശ്രമകരം തന്നെയാണ്. അപ്പം അതിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം? നല്ല രീതിയിൽ നമ്മളിത് കളിച്ച് പ്രാക്ടീസ് ചെയ്യണം. ഓക്കെ, അപ്പം ഇത് എന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും വേഗം അടുക്കളയിൽ പോയി രണ്ട് പാത്രം എടുത്തിട്ട് വാ കേട്ടോ. എന്നിട്ട് നമുക്ക് തുടങ്ങിയേക്കാം.
അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒരു പ്ലേറ്റ് മാത്രം എടുക്കുക. വലത്ത് കൈയിൽ മാത്രം ഒരു പ്ലേറ്റ് എടുത്തിട്ട് ഇപ്പുറത്തെ കൈ പുറകിലേക്ക് ഇങ്ങനെ കെട്ടിവെക്കുക. ഓക്കെ, ഇനി ഈ പ്ലേറ്റ് മുൻപോട്ട് നീക്കിക്കേ, നീക്കുക. ഒന്ന് താഴോട്ടാക്കിക്കേ. ആക്കിയോ? താഴെ പോകുന്നില്ലല്ലോ. ഒന്ന് നേരെയാക്കിക്കേ, ഒന്ന് മുകളിലോട്ടാക്കിക്കേ. നമുക്ക് മുകളിലോട്ടാക്കിക്കേ. ഇങ്ങനെ താഴോട്ടാക്കുമ്പോഴും മുകളിലോട്ടാക്കുമ്പോഴും ഒന്നും നമ്മൾ പ്ലേറ്റെ പിടിക്കാൻ പാടില്ല. ഓക്കെ, ആ നമുക്കൊരു 3 പ്രാവശ്യം നമുക്ക് എക്സസൈസ് ഒന്ന് ചെയ്യാം. റെഡി? 1 2 3 4. 1 2 3 4. 1 2 3 4. അപ്പം ഏകദേശം ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ ആ പ്ലേറ്റ് ഒന്ന് സെറ്റാവും. ഇനി ചുവടിലേക്ക് വരാം. ആദ്യം ചുവട് ഞാൻ ഇന്ന് പഠിപ്പിക്കുന്നില്ല, കൈ തിരിക്കുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ ഇന്ന് പഠിപ്പിക്കാൻ പോകുന്നത് കേട്ടോ. ഈ കൈ ഇവിടുന്ന് മാറ്റണ്ട, അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. പ്ലേറ്റ് ഇങ്ങനല്ലേ, നമ്മുടെ ഈ ഭാഗം, നമ്മുടെ കക്ഷത്തോട് ചേർന്ന് വരുന്ന ഈ ഭാഗത്തേക്ക് പ്ലേറ്റ് ഇങ്ങനെ തിരിക്കുക. കൈ ഇതാ ഇങ്ങനെ തിരിച്ചു വെക്ക്. കണ്ടോ, നമ്മുടെ ഈ ഉൾഭാഗത്തേക്ക് വേണം പ്ലേറ്റ് വരാൻ. ഇനി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, ഇപ്പം ആദ്യം കൈ നേരെയായിരിക്കുന്ന അല്ലേ, പ്ലേറ്റ് ഇതാ ഇങ്ങനെ ആക്കി അല്ലേ, ഇതുവഴി ഇങ്ങനെ തിരിക്കുക. തിരിച്ച് എന്നിട്ട് ഇവിടെ വരുമ്പോൾ ഒന്നും കൂടെ തിരിക്കുക. അതായത് 2 തവണയാണ് ശരിക്കും പറഞ്ഞാൽ പ്ലേറ്റ് നമ്മുടെ കയ്യിലിരുന്ന് തിരിയുന്നത്. ദേ ശ്രദ്ധിച്ചേ, ഇങ്ങനെ വെച്ചോ എല്ലാവരും, അകത്തൂടെ ഒന്ന് കറക്കി. അപ്പം നിങ്ങൾ ആ പ്ലേറ്റിൽ ഒന്ന് നോക്ക്. അപ്പം നമ്മുടെ എൻ്റെ ശരീരം പോയതുണ്ട്, ഞാൻ ഇച്ചിരി ചെരിഞ്ഞു ഇല്ലേ, ആ പ്ലേറ്റെ ഒന്ന് നോക്കി. ഇനി അവിടെ നിന്ന് ഇവിടെ വരുമ്പോഴും നമ്മുടെ കൈ തിരിഞ്ഞാണിരിക്കുന്നത് അല്ലേ, അവിടെ നിന്ന് ഒന്നും കൂടെ ഒന്ന് തിരിച്ചെടുത്താൽ പ്ലേറ്റ് നേരെയായി. ഓക്കെ, ഒന്നുകൂടെ നോക്കിക്കേ. കൈ നേരെ പിടിക്കുന്നു അല്ലേ, ഇങ്ങനെ പിടിക്കുന്നു. ഇവിടെ നിന്ന് ഇങ്ങനെ തിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ശരീരം തിരിഞ്ഞു. നമ്മൾ പ്ലേറ്റെ നോക്കി, നേരെ ശരീരം കൊണ്ടുവന്നു. ഇപ്പോഴും പ്ലേറ്റ് തിരിഞ്ഞാണ്. അവിടെ നിന്ന് പ്ലേറ്റ് ഒന്ന് കറക്കിയെടുത്തു. ഓക്കെ, ഇതാണ് വലത്തെ കയ്യിൽ വരുമ്പോൾ. ഇത് നമുക്കൊന്നും കൂടെ ഒരു 3 പ്രാവശ്യം അടുപ്പിച്ച് ചെയ്ത് നോക്കാം. റെഡിയാണോ? കിട്ടിയോ നിങ്ങൾക്ക്? Ready? 3 2 1 start. 1, തിരിച്ചോ. 2, പ്ലേറ്റ് നോക്കൂ. 3, നേരെ കൊണ്ടുവരുന്നു. 4, തിരിച്ചെടുക്കുന്നു. ഇങ്ങോട്ട് നോക്കിക്കേ. 1, ക്ലിയർ. 2-ന് എന്ത് ചെയ്യണം? തിരിക്കണം, പ്ലേറ്റ് നോക്കണം. 3, വീണ്ടും പ്ലേറ്റ് തിരിഞ്ഞാണ്. 4, പ്ലേറ്റ് തിരിച്ചെടുക്കുക. ക്ലിയർ? എൻ്റെ കൂടെ ഒന്നുകൂടെ ചെയ്യാട്ടോ. 1 2 3 4. ഒന്നുകൂടെ ചെയ്തേ. 1 2 3 4.
റെഡി? ഇതേ സാധനം ഇടത്തെ കയ്യിലും ചെയ്തെടുക്കണം. ഒറ്റയടിക്ക് ഇടത്തെ കൈ ചെയ്തു തുടങ്ങിയാൽ നിങ്ങൾക്ക് കിട്ടില്ല. നിങ്ങൾ ഈ കൈ ബാക്കിൽ വെക്കുക. മറ്റേ എക്സസൈസ് ആദ്യം ചെയ്യുക. എങ്ങനെയാ? നീട്ടി പിടിക്കുന്നു, താഴോട്ടാക്കുന്നു, നേരെ നിൽക്കുന്നു, മുകളിലോട്ട് പൊക്കുന്നു. അതൊരു 3 പ്രാവശ്യം ചെയ്തെടുക്കുക. എന്നിട്ട് അപ്പം നമ്മുടെ കയ്യിൽ പ്ലേറ്റ് സെറ്റ് ആവും അല്ലേ? എന്നിട്ട് പ്ലേറ്റ് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ തിരിക്കുന്നു അല്ലേ? ദേ നമ്മുടെ കക്ഷത്തിൻ്റെ ഭാഗത്തേക്ക് തിരിക്കുന്നു, അതിൻ്റെ അകത്തൂടെ ഇറക്കുന്നു, കൊണ്ടുവരുന്നു, കറക്കിയെടുക്കുന്നു. ക്ലിയർ ആണോ? ഓക്കെ ആണോ? അപ്പം ഞാൻ രണ്ട് കൈയും മാറി മാറി ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ ജസ്റ്റ് എൻ്റെ കൂടെ ഒന്ന് ചെയ്ത് പഠിക്കുക കേട്ടോ. 1 2 3 start. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. ഓക്കെ ആണോ? സിമ്പിൾ അല്ലേ? ഇനിയാണ് ചുവട്. അപ്പം ഇത്രയും ഒന്ന് പഠിച്ചിട്ട് വന്നാൽ അടുത്ത ദിവസം നമുക്ക് ചുവടിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ kinnamkali പഠിച്ചു തുടങ്ങുകയാണ് നമ്മൾ ഇന്ന് തൊട്ട്. kinnamkaliയുടെ തുടക്കത്തെ സ്റ്റെപ്പാണ് ഞാനിപ്പോൾ പറഞ്ഞത്. തുടക്കത്തെ സ്റ്റെപ്പല്ല, അതൊരു എക്സസൈസാണ്. കയ്യിൽ കിണ്ണം എങ്ങനെ ബാലൻസ് ചെയ്യാം. അപ്പോൾ ഇത്രയും ഒന്ന് പഠിച്ചു വെച്ചാൽ അടുത്ത ദിവസം വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ ഓരോരോ ചുവടുകളായിട്ട് ഷട ഷട ഷടേന്ന് അങ്ങ് പഠിച്ചു പോവാം. അപ്പോൾ എല്ലാവർക്കും ഓക്കെ അല്ലേ? പഠിച്ചു വെച്ചേക്കാമോ? അടുത്ത ദിവസം വീണ്ടും കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം. കൈയൊന്നും കുളവാക്കരുത്. ആദ്യമൊന്നും എല്ലാവർക്കും, അതായത് ഫ്ലെക്സിബിൾ അല്ലാത്ത ബോഡി ഉള്ളവർക്ക് പെട്ടെന്ന് അങ്ങോട്ട് തിരിഞ്ഞു വരത്തില്ല. അപ്പോൾ പതിയെ പതിയെ ചെയ്യാവുള്ളൂ. കൈ ഒത്തിരി വളച്ച് തിരിച്ച് ഒടിക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഫ്രം അഞ്ജു സുരേഷ്.